വിവിധ ആവശ്യങ്ങളുന്നയിച്ച് transport democratic federation T D F പ്രക്ഷോഭത്തിലേക്ക്. T D F Kasaragod യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് K S R T C depot പരിസരത്ത് ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. K P C C member P V Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
തൊഴിലാളി വിരുദ്ധവും യാത്രാക്ലേശത്തിനിടവരുത്തിയതുമായ ഷെഡ്യൂൾ പരിഷ്കരണം പിൻവലിക്കുക, കാസർഗോഡ് മംഗലാപുരം റൂട്ടിൽ നിയമാനുസൃതമായ റണ്ണിംഗ് ടൈം അനുവദിച്ച് ജീവനക്കാരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുക, കേരള കർണാടക ആർ ടി സികൾ തമ്മിലുള്ള ഇടവേള രണ്ട് മണിക്കൂർ എന്നത് രണ്ടര മണിക്കൂറായി കരാർ പുതുക്കി നിശ്ചയിക്കുക, നിർത്തിവച്ച മുഴുവൻ സർവീസുകളും പുനരാരംഭിച്ച് യാത്രാക്ലേശത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് transport democratic federation T D F പ്രക്ഷോഭത്തിലേക്ക്. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ടി ഡി എഫ് കാസർഗോഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് K S R T C depot പരിസരത്ത് ഏകദിന സത്യാഗ്രഹം നടത്തി. നിരവധി പേർ സത്യാഗ്രഹ സമരത്തിൽ അണിനിരന്നു. K P C C member P V Pradeep Kumar സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യത്ത് നിലവിലുള്ള മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട് അനുസരിച്ച് കെ എസ് ആർ ടിസിക്കകത്തെ ഡ്യൂട്ടികൾ ഭേദഗതി ചെയ്യണമെന്നുള്ള കോടതിയുടെ വിധി വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ സി എം ഡി ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ തച്ചങ്കരി അവർ കെ എസ് ആർ ടിസിക്കകത്തെ ഡ്യൂട്ടികളൊക്കെ തന്നെ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ ഡ്യൂട്ടികളും എട്ട് മണിക്കൂറായി നിജപ്പെടുത്തിക്കൊണ്ട് മാനേജ്മെന്റ് ഡ്യൂട്ടികൾ നി- നിജപ്പെടുത്തി നിജപ്പെടുത്തിക്കൊണ്ട് ക്രമീകരിച്ച് പുറപ്പെടുവിക്കുക ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി.
ജലീൽ മല്ലം അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന organising secretary A N Rajesh, youth Congress ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ കെ ആർ, ജില്ലാ treasurer A Madhu, M Sajeevan, K Narendran, Ramachandran V, K M Krishnabhat, Shiju Antony എന്നിവർ സംസാരിച്ചു. ഷംസുദ്ദീൻ പി സ്വാഗതവും K S W U I N T U C ജില്ലാ ട്രഷറർ ശരത് കുമാർ വി എസ് നന്ദിയും പറഞ്ഞു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരെ സ്മരിച്ച് മൗനാചരണവും നടത്തി. News bureau, Kasaragod.